ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠകളുള്ള നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ബലരാമ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂ. അത്തരമൊരു ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ പുതുക്കുളങ്ങര ബലരാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ അമ്പാടിക്കണ്ണനും ജ്യേഷ്ഠൻ ബലരാമനും വ്യത്യസ്ത ശ്രീകോവിലിൽ ഭക്തർക്ക് ദർശനമരുളുന്നു. രണ്ട് ശ്രീകോവിലും രണ്ട് കൊടിമരവുമാണ് ക്ഷേത്രത്തിനുള്ളത്. തിരുവുത്സവത്തിന് ആദ്യം ബലരാമ സന്നിധിയിൽ പാണികൊട്ടുകയും തുടർന്ന് ശ്രീകൃഷ്ണ സന്നിധിയിലും പാണികൊട്ടി പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഇരു ധ്വജങ്ങളുടെയും മധ്യഭാഗത്തായി തൃക്കൊടിയേറ്റിന് മുമ്പായിട്ടുള്ള മേളം ആരംഭിക്കുന്നു. തിരുവുത്സവ ചടങ്ങുകൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് ആദ്യം ബലരാമ ക്ഷേത്രധ്വജത്തിലും തുടർന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രധ്വജത്തിലും തൃക്കൊടിയേറ്റ് നടക്കുന്നു. എല്ലാ മാസവും രോഹിണി നാളിൽ വിശേഷാൽ രോഹിണി പൂജ ക്ഷേത്രത്തിലുണ്ടായിരിക്കും. കുടുംബ ഐശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനും വേണ്ടി ഭക്തർക്ക് ഈ വഴിപാട് നടത്താവുന്നതാണ്. കുടുംബത്തിന്റെ പേരിലോ ഓരോ അംഗത്തിന്റെയും ജന്മനക്ഷത്ര ദിവസമോ പ്രത്യേകമായി ഏർപ്പെടുത്താവുന്ന വഴിപാടാണ് ജന്മനക്ഷത്ര പൂജ. കൂടാതെ ഓടക്കുഴൽ സമർപ്പണം, നവധാന്യം, ഫലം അഥവാ കലപ്പ സമർപ്പണം, നാണയ സമർപ്പണം തുടങ്ങിയ ഒട്ടനവധി വിശേഷപ്പെട്ട വഴിപാടുകളും ക്ഷേത്രത്തിലുണ്ട്. കോട്ടയം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിന് സമീപമാണ് പുതുക്കുളങ്ങര ബലരാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.